Hello my dear viewers, Nakshatra Gold and ഡയമണ്ട്സിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ തിയേറ്ററിലൊക്കെ നിറഞ്ഞു ഓടിക്കൊണ്ടിരിക്കുന്ന ജിത്തു മാധവൻ സാറിന്റെ ആവേശം പടത്തിനെ പറ്റി എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പർച്ചേസ് ചെയ്യാൻ വന്നേക്കുന്നത്. ആ ഗസ്റ്റ് കണ്ട് ഉറപ്പായിട്ട് നിങ്ങൾ ഞെട്ടിയിരിക്കും, അതോ 100% ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ആ ആളെ ഞാൻ കാണിച്ചു തരാം, ബാ. അപ്പോൾ ഞാൻ പറഞ്ഞ ഗസ്റ്റ് അവിടെ collections ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഗസ്റ്റ്, സ്പെഷ്യൽ ഗസ്റ്റ്. ഞെട്ടിയോ? എന്താ പ്രേക്ഷകർ?
എടാ മോനെ, ഒരുപാട് collections ഉണ്ടല്ലോ.
അതെ, ഒരുപാട് വെറൈറ്റി collections ആണ്. ലൈറ്റ് വെയിറ്റിലാണ് നമ്മൾ കൂടുതലും, അല്ലാത്തതുണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. കുറേ ഇട്ടുണ്ടല്ലോ രംഗണ്ണൻ, ഇതൊക്കെ എവിടുന്ന?
ഇത് ഞാൻ വേറെ ജ്വല്ലറിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്.
വേറെ ജ്വല്ലറി നിന്നാണ് മേടിച്ചത്. അപ്പൊ നമ്മുടെ നക്ഷത്രം അറിഞ്ഞില്ല, ഇനി വരുമ്പോ നക്ഷത്രയിൽ നിന്ന് അറിഞ്ഞ് മേടിക്കുക.
അറിഞ്ഞില്ല അറിഞ്ഞില്ല. തീർച്ചയായിട്ടും ഇനി നക്ഷത്രം തന്നെയായിരിക്കും മേടിക്കുന്നത്.
കാരണം നമ്മളിവിടെ ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്.
ഓ, അത് ശരി.
കാരണം നമുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അപ്പം അതിൻ്റെ ഹോൾസെയിൽ റേറ്റിലാണ് ഏതൊരാൾ പർച്ചേസ് ചെയ്താലും, ചെറിയൊരു ഗ്രാം പർച്ചേസ് ചെയ്താലും നമ്മൾ ഹോൾസെയിൽ വിലയ്ക്കാണ് അവർക്ക് സ്വർണം കൊടുക്കുന്നത്.
ആണോ? ഓ, അത് ശരി, അത് ശരി.
പിന്നെ ഇപ്പോൾ സ്വർണ്ണത്തിൻ്റെ വിലയൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ അതെ, അത് ശരി.
അപ്പം നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമും ഉണ്ട് മെയ് 30 വരെ.
ഓഹോ ഹോ,
അതായത് പവന് വെറും 555 രൂപ നൽകി അഡ്വാൻസായി സ്വർണം ബുക്ക് ചെയ്യാനുള്ള അവസരം Nakshatra gold and diamonds നൽകുന്നുണ്ട്.
ബുക്ക് ചെയ്യാനുള്ള അവസരം. Very good, very good.
കാരണം ഒരുപാട് കല്യാണ പാർട്ടീസിനായാലും എല്ലാവർക്കും ഉപകരിക്കുമല്ലോ. അപ്പം ഇന്നത്തെ ഈ ഹൈ ഗോൾഡ് പ്രൈസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ആശ്വാസം എന്നുള്ള രീതിയിലാണ് നമ്മളത് അഡ്വാൻസ് ബുക്കിംഗ് റേറ്റ് വെച്ചിരിക്കുന്നത്.
അതെ അതെ. ഓ,
അപ്പോൾ ഏതാണ് രംഗണം നോക്കി കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടത്? ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ ആള് പറഞ്ഞിട്ടിങ്ങനെ.
എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്.
ഇതൊരു പ്രത്യേക പുതിയതാണ് കേട്ടോ, പുതിയ വെറൈറ്റി ഡിസൈൻ ആട്ടോ.
നല്ല ഒരു വെറൈറ്റി ഡിസൈൻ.
അതാണ് പുതിയ ലേറ്റസ്റ്റ് മോഡലാണ്, ലേറ്റസ്റ്റ് ഡിസൈൻ ആട്ടോ വന്നേക്കുന്നത്.
ഓ, നല്ല രസമുണ്ട്.
നല്ല ഇതില്ല, ഇതൊരു 1.5 പവനൊക്കെ വരണേ.
അതെ.
കാരണം അത് ലൈറ്റ് വെയിറ്റിലാണെങ്കിലും പക്ഷെ ആ പണി അങ്ങനെ വരുന്നത് സ്റ്റാർസും അതൊക്കെ ശരിക്കും നല്ലൊരു എന്താ പറയുക, നമ്മൾക്ക് തോന്നുന്നത് നമ്മൾ ഈ ബൾബൊക്കെ ഇടുന്ന ആ ഒരു ഡിസൈനിലാണ് ചെയ്തേക്കുന്നത്.
ആ, ഓ ഓ ഓ ഓ, അതെ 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 അതെ, അതേപോലെ ഉണ്ട്.
നല്ല വെറൈറ്റി ഡിസൈൻ ആട്ടോ വന്നേക്കുന്നത്.
അതെ അതെ.
ബാക്കിയൊക്കെ നമുക്ക് ലൈറ്റ് വെയിറ്റിലാണ്, ഒരു 18 ക്യാരറ്റിൻ്റെ ഇതിലാണ് വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു 3 ഗ്രാമിലൊക്കെ ആട്ടോ വരുന്നത്. ഇതൊക്കെ 3 ഗ്രാം ലൈറ്റ് വെയിറ്റിലാണ് വരുന്നത്.
ഓ, അത് ശരി. ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
18 ക്യാരറ്റിൻ്റെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഒരു ലൈറ്റ് വെയിറ്റിലാണ് ഇതൊക്കെ വരുന്നത്. കണ്ടോ, ഇതൊക്കെ ലൈറ്റ് വെയിറ്റിലാണ് വരുന്നത്.
ഇതല്ലേ നല്ല ഡിസൈൻ, നല്ല ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഡിസൈൻസ്.
എല്ലാം ഡെലിക്കേറ്റ് ചെറിയൊരു ബോൾസ് വെച്ചിട്ട്. ഇത് പക്ഷേ ഇവിടെ നിന്ന് വരുമ്പോൾ നടുക്ക് മിഡിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഒരു 2 ഏഴ പോലെയാണ് വന്നേക്കുന്നത്, ചെറിയ ബോൾസ് ഒക്കെ ഇട്ട്.
ആ, അതെ അതെ അതെ, കറക്റ്റ്.
ഇതൊക്കെ ഒരു 3 ഗ്രാം 4 ഗ്രാം ആ ഒരു വെയിറ്റിലാണ് ഇത് വരുന്നത്.
അത്രേ ഉള്ളൂ അല്ലേ?
18 ക്യാരറ്റിൻ്റെ കേട്ടോ. ഇത് കണ്ടോ, ഇത് വന്നേക്കുന്നത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് വന്നേക്കുന്നത് ഒരു 4 ഇതായിട്ടാണ്, ലെയറായിട്ടാണ് അത് വന്നേക്കുന്നത്.
ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ ഡിസൈൻ. ഓഹോ ഹോ,
മൂന്ന് ലെയറാണ്, 3 ലെയറായിട്ടാണ് അത് വന്നേക്കുന്നത്.
മൂന്ന് ലെയർ. അതെ അതെ
3 ലെയറായിട്ടാണ് വന്നേക്കുന്നത്, ചെറിയ ചെറിയ ബോൾസ് ഒക്കെ ഇട്ട്.
അതെ.
പക്ഷേ ഭയങ്കര ഗോഡിയല്ല, അന്ന് ഇടുമ്പോൾ നമുക്ക് അത്രയും ഹെവി ആയിട്ട് തോന്നൂല.
ആ ഹാ ഹാ,
അങ്ങനെ ഡിഫറെൻറ്റ് പാറ്റേൺ ഒരുപാട് collections അവൈലബിൾ ആണ്.
അതെ, ആണല്ലേ?
ഞാൻ ഇപ്പം രംഗണ്ണൻ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ട് അത് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഈ പറഞ്ഞ പോലെ തന്നെ ഞാനും ആളുടെ ഇതൊരു പ്രത്യേക ഡിസൈൻ, ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആട്ടോ, പുതിയ ഡിസൈൻ വന്നേക്കണല്ലാണ്.
അതെ അതെ, ഇത് നല്ല ഡിസൈൻ ആയിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഉം ഉം ഉം. ഇതും കൊള്ളാമല്ലോ, നല്ല ഡിസൈൻ. ലോക്കറ്റും നല്ല ഡിസൈൻ, ലോക്ക് ഡിസൈനൊക്കെ ആയിട്ട്.
ഒരു ലോക്ക് ഡിസൈൻ, പ്രത്യേക ഡിസൈനാണ് വന്നേക്കുന്നത്.
ആ, അതെ അതെ.
ഇതൊക്കെ 18 ക്യാരറ്റിൻ്റെ കേട്ടോ വരുന്നത്.
ഓ, 18 ക്യാരറ്റ് ആണല്ലേ?
റോഡിയം ബോൾസ് ആയിട്ട് വന്നിട്ടുണ്ട്. 18 ക്യാരറ്റാണ് വരുന്നത്.
ഓ, അത് ശരി. നല്ല ഡിസൈൻ.
എല്ലാം ഒരു 3 ഗ്രാമിലൊക്കെ ആട്ടോ വരുന്നത്.
ഓ,
ആ പറഞ്ഞ പോലെ ആ ലോക്കറ്റ് ഒരു പ്രത്യേക രീതിയിൽ വന്നിട്ടുണ്ട്.
ആ ലോക്ക് നല്ല നല്ല ഭംഗിയുണ്ട് അത്.
പെൻഡൻ ഒരു പ്രത്യേക രീതിയിലാണ് വന്നേക്കുന്നത്.
ബ്യൂട്ടിഫുൾ.
എല്ലാം ലേറ്റസ്റ്റ് ഡിസൈൻസ് തന്നെ, ഡിസൈൻസ് എല്ലാം യൂണീക്ക് ഡിസൈൻസ് ആണ്.
ഓ, സൂപ്പർ.
നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് എപ്പോഴും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുക, അത് പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. അപ്പൊ രംഗണ്ണൻ എടുത്ത് വെച്ചേക്കുന്നത് എല്ലാം നല്ല അടിപൊളി collections ആണ്.
Super design.
അപ്പൊ രംഗണ്ണ, ഇത് ഞാനൊരു weddingset വെച്ചിട്ടുണ്ട്. ഇത് എത്ര പവൻ വരും ഇതിന് ഒന്ന് പറയാൻ പറ്റുമോ? ഏകദേശം എത്ര പവൻ വരും?
ഇത് കണ്ടിട്ട് ഒരു 25 രൂപ കാണും.
25ഒന്നുമില്ല, എന്നാലേ ഒന്ന് പറഞ്ഞു.
ഇല്ലേ?
25ഇല്ല, എല്ലാം ലൈറ്റ് വെയിറ്റിലാണ് നമ്മൾ വെച്ചേക്കുന്നത്.
ഓ, അത് ശരി. ഓ ഓ ഓ എത്ര കാണും ഏകദേശം? എന്നാലും അത്രേ ഉള്ളോ?
ഇതൊരു 12 പവൻ എല്ലാം കൂടെ കളർ.
കണ്ടാ പറയത്തില്ല. ഓ
ഇപ്പൊ ഇതൊക്കെ ടർക്കിഷിലാണ് വരണേ കേട്ടോ.
ഓ, അത് ശരി, അത് ശരി.
ഇതൊക്കെ ഇതിന്റെ വെയിറ്റ് ഒന്ന് ഊഹിക്കാൻ പറ്റുമോ? ഇതൊക്കെ എത്ര ഉണ്ടെന്ന് പിടിച്ചു നോക്കുമ്പോ? ലൈറ്റ് വെയിറ്റ് അല്ലേ, ഭയങ്കര ലൈറ്റ് വെയിറ്റ്.
ഇതൊരു ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാലും ഒരു 5 പവനൊക്കെ കാണും അല്ലേ?
ഇത് 1.75 പവൻ, 1.75 പവനുണ്ട് കേട്ടോ.
അത്രേ ഉള്ളോ? ഓ my God, ഇത്രേ ഉള്ളൂ അല്ലേ?
ഇതൊരു 2 പവനിൽ വരണത് ടർക്കിഷിന്റെ ഇത്. പക്ഷെ നിറഞ്ഞു കിടക്കും, ചോക്കർ പോലെയല്ലേ ഇത് വരണത്.
ഓ, അത് ശരി. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതും ടർക്കിഷിലാണ് വരണ കേട്ടോ.
ഇത് നല്ല ഡിസൈനാണ്, അത് നല്ല നല്ല രസമുണ്ട്.
ഇതൊന്ന് പറയാൻ പറ്റുമോ? ഏകദേശം ഊഹിക്കാൻ പറ്റുമോ? എല്ലാം രംഗണ കൊണ്ട് പറയിപ്പിക്കാം.
ഇതും ഒരു 7 പവനെ കാണും, അത്രേ ഉള്ളൂ അല്ലേ?
ഇതൊരു 4 പവനേ ഉള്ളൂ കേട്ടോ, 4 പവന്.
വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
ഇതൊക്കെ അങ്ങനത്തെ ഒരു 3-4 പവനിലൊക്കെയാണ് വരുന്നത് ടർക്കിഷിന്റെ.
ഇത് നല്ല ഡിസൈനായിട്ട്. ഓ, ഇത് Wedding part ഡിസൈൻസ് ആണല്ലേ?
wedding designs, wedding parties നമ്മൾ ഏറ്റവും ലൈറ്റ് വെയിറ്റിൽ തന്നെ എന്നാൽ കുറച്ച് പൊലിമയോട് കൂടിയാണ് നമ്മൾ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് എപ്പോഴും നമ്മൾ പ്രേക്ഷകർക്കായാലും നമ്മൾക്ക് വരുന്ന കസ്റ്റമേഴ്സിനായാലും നമ്മൾ അങ്ങനെയാണ് അവർ സാറ്റിസ്ഫൈ ചെയ്യുന്നത്.
ഓക്കെ, അത് ശരി.
കാരണം അവർക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ, കല്യാണ പെണ്ണെന്ന് പറയുമ്പോൾ ഒരു വധു എന്ന് പറയുമ്പോൾ അത്രയും അണിഞ്ഞൊരുങ്ങിയിട്ടാണല്ലോ നിൽക്കുന്നത്.
അതെ അതെ അതെ, അടിപൊളി.
അപ്പോൾ അത്രയും മേടിക്കാൻ പക്ഷെ അത്രയും പറ്റാത്ത ആൾക്കാരാണെങ്കിലും അതിനനുസരിച്ച് നമ്മളത് കുറച്ച് പൊലിമയോട് കൂടെയാണ്, എന്നാലും എന്നാൽ ലൈറ്റ് വെയിറ്റിൽ തന്നെയാണ് നമ്മളതൊക്കെ.
നല്ല രസമുണ്ട് കാണാൻ.
അപ്പോൾ രംഗണ്ണ, ഇതാണ് നമ്മുടെ 12 പവന്റെ weddingset. എങ്ങനെയുണ്ടായിരുന്നു?
എടാ മോനെ, ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ കരുതിയത് 25 പവനെങ്കിലും കാണുമെന്നാ. അടിപൊളി.
ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ്. പൊലിമയോട് നമ്മൾ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് ആണ്.
ഓ, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ അടിപൊളി.
അപ്പോൾ രംഗണൻ ഇട്ടേക്കണ ഇതുപോലെ തന്നെ ജെൻസിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, ഇപ്പോൾ മോതിരങ്ങളായാലും പിന്നെ ബ്രേസ്ലെറ്റ് ആയാലും മാലകളായാലും അതൊക്കെ ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡിൽ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ലോട്ടസിലായാലും അങ്ങനെ റെയിൽ മാലകൾ, പിന്നെ സിംഹത്തിൻ്റെ ഇത് വരുന്നത്, അങ്ങനെ ഇതിൻ്റെയൊക്കെ പല വെറൈറ്റി ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്, അതായത് ഫഹദ് ഫാസിലിൻ്റെ ഒരു എന്താ പറയുക ഒരു അപരൻ എന്ന് വേണമെങ്കിൽ പറയാം.
അപരൻ
അപ്പൊ ആളുടെ പേര് അക്കി ബക്കർ എന്നാണ് പേര്, കൊടുങ്ങല്ലൂരുകാരനാണ്.
അക്കിബക്കർ.
അപ്പൊ എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ.
ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. വെറൈറ്റി ഓഫ് കളക്ഷൻസ്, ഒരുപാട് സാധനങ്ങളുണ്ട് ഇവരുടെ ജ്വല്ലറിയിൽ. ഇനി എന്തായാലും പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല.
പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല,
ഞാൻ ഇനി എന്തായാലും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുള്ളൂ.
എല്ലാം ലൈറ്റ് വെയിറ്റ് ആട്ടോ. നമ്മുടെ
ഓക്കെ ഓക്കെ. പിന്നെ 555 രൂപയുടെ അഡ്വാൻസ് ബുക്കിംഗും ഉണ്ട്.
അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്.
ഓ, അത് ശരി, അത് ശരി.
കാരണം നമുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ, ചെറിയൊരു ഗ്രാം സ്വർണം എടുത്താലും കൂടി നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്.
ഓ, ആണല്ലേ? ഓഹോ, അത് ശരി, അത് ശരി.
അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ showrooms വരുന്നത് Aluva, MG road.
Perumbavoor, Thoppumpady.
അപ്പോൾ bye.
Okay, bye bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.